ഹലോ മച്ചമാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ഫിരീക്കൻ. മച്ചമാരെ, സെറ്റല്ലേ? സെറ്റ് എന്ന് പറഞ്ഞാണ്ടല്ല, സെറ്റ് സാരിയല്ല, സെറ്റ് മുണ്ടല്ല, സെറ്റില്ലേ, ഈ സെറ്റല്ല, ആ സെറ്റല്ല, ഫുൾ സെറ്റ്, ഫുൾ പവർ ആയിരിക്കണം മച്ചന്മാരെ. പൊളിച്ചടുക്കിക്കോ. തുണി, നിങ്ങളിപ്പോ തുണിക്കടയിലാണ് വർക്ക് ചെയ്യണമെന്ന് വിചാരിച്ചോ. അപ്പൊ ജെൻസിന്റെ സൈഡിലാണ് ജീൻസ് ഒക്കെ പറന്നെടുത്ത് കാണിച്ചു കൊടുത്തോട്ടോ. ഒന്നും നോക്കണ്ട, ചുമ്മാ പൊളിച്ചെടു പൊളിച്ചടുക്കിക്കോ. അതുപോലെ ചായ അടിക്കുന്ന പറന്നടിച്ചോ. ഫുൾ സെറ്റ് ആയിരിക്കണം മച്ചന്മാരെ. പൊളിക്കണം, നമുക്ക് പൊളിച്ചെടുക്കണം. അപ്പൊ ന്യൂ ഇയർ ഒക്കെ വന്നാന്ന് അവിടെ പൊളിച്ചടിക്കാറുന്ന്. പിന്നെ എന്തൊക്കെയുണ്ട് മച്ചന്മാരെ? പറ പറ മച്ചന്മാരെ. Come on, come on. Oh my God മച്ചന്മാരെ, ചിക്കൻ ഉണ്ടായിരുന്നു. ചിക്കൻ അപ്പുറ വളവിന്റെ അവിടെ വിട്ടിട്ട് പോന്നേക്കണേണ്. ഇനി ഏതെങ്കിലും ഒരുത്തൻ വളച്ചോണ്ട് പോവാന്നാണ് എന്റെ പേടി. അപ്പുറം വിട്ടിട്ട് പോന്നേക്കണേണ്. ശ്ശേ, അവളെയും കൂടി ഈ വീഡിയോയിൽ ആഡ് ചെയ്യായിരുന്നു അല്ലേ? നോ പ്രോബ്ലം, നമുക്ക് സിമ്പിൾ കേസ് മച്ചന്മാരെ. പിന്നെ എന്തൊക്കെയുണ്ട് മച്ചന്മാരെ? നമ്മള് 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 സെറ്റാണ്, നമ്മള് സെറ്റാണ് മച്ചന്മാരെ. നമ്മൾ ചങ്കും ചങ്കും കട്ടയും കട്ടേട്ടോ, കട്ടയ്ക്ക് കട്ട ചങ്കിന് ചങ്കുവാ. പൊളിച്ചെടുക്കണ നമുക്ക് നമുക്ക് ഈ ഏരിയ മൊത്തമായിട്ട് അങ്ങ് എടുത്താലോ? എറണാകുളം ജില്ല മൊത്തമായിട്ട് എടുത്താലോ? മൊത്തമായിട്ട് എടുക്കണ്ട അല്ലേ? കുറച്ചല്ലേ എടുക്കാം. Okay, set, done.